എല്ലാവരും എന്നോടൊരു ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നത് എനിക്ക് തന്നെ പേഴ്സണലി ഫീൽ ആവുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല. അതിനൊറ്റ കാര്യമേ ഉള്ളൂ അക്ബറെ, അത് ഷാനവാസ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് മാത്രമാണ്. Welcome back. ഇന്നലത്തെ biggboss malayalam എപ്പിസോഡിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നടന്നുകൊണ്ടിരുന്ന ടാസ്കിന്റെ ഫൈനൽ സ്റ്റേജ് ആണ്. അപ്പോൾ അതിന്റെ വിന്നർ ആരാന്ന് അറിയുന്ന ദിവസം കൂടിയായിരുന്നു ഇന്നലെ. അതിന്റെ അവസാനത്തെ ടാസ്ക് എന്ന നിലയിൽ ഇന്നലെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ ടാസ്ക് ആയിരുന്നു. അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, മെനഞ്ഞാന്ന് നടന്ന ഇഷ്യൂസിനെ സംബന്ധിച്ച് ഇന്നലെ നമ്മുടെ അനുമോളുടെ പന്ത്രണ്ട് മണിക്കൂർ മൗനവ്രതമായിരുന്നു അവിടെയുള്ളവർ കാണേണ്ടി വന്നത്. എന്താ കാര്യം ഏതാ കാര്യം എന്നൊന്നും അവിടെയുള്ളവർക്ക് അറിയത്തില്ല. ആദില നൂറ പറയുന്നു അവരോടുള്ള പിണക്കത്തിന്റെ പേരിലാണ് anumol ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. ഏതായാലും കറക്റ്റ് രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ തിരിച്ചു വന്ന് മിണ്ടി തുടങ്ങിയിട്ടുണ്ട് എല്ലാവരോടും. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിൽ എന്തൊക്കെ നടന്നെന്ന് നോക്കാം. അപ്പോൾ ഇന്നലെ ആദ്യം തന്നെ anumol ആരോടും മിണ്ടുന്നില്ല. മെനഞ്ഞാന്ന് നടന്നിട്ടുള്ള ഫുഡ് ഇഷ്യൂനെ സംബന്ധിച്ച് അവിടെയുള്ള ഹൗസ് മേറ്റ്സ് സകലരും അനുമോൾക്ക് അഗേൻസ്റ്റ് തിരിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ anumol ആ ഫുഡ് മുഴുവൻ തന്നെ കഴിക്കുകയും ആദില നൂറ വരെ അതിനങ്ങോട്ട് എന്റർടൈൻ ചെയ്യാൻ പോയിട്ടില്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ രാവിലെ ഹൗസ് മേറ്റ്സിനോട് ആരോടും മിണ്ടാത്ത ഒരു മൗനവ്രതം പുള്ളിക്കാരത്തി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദിലെ നൂറയും കൂടെ anumol ചെന്നിട്ട് എന്താ നീ മിണ്ടായിരിക്കുന്നത്, മിണ്ടും മിണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ മോക്കിയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരത്തി മിണ്ടുന്നില്ല. മാത്രവുമല്ല കിച്ചണിലേക്ക് ഇനി ഞാൻ കയറില്ല എന്ന് മെനഞ്ഞാന്നത്തെ ഇഷ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ അനുമോളുടെ സ്ഥാനത്തേക്ക് ഇപ്പോൾ ആരാണ് കയറിയിരിക്കുന്നത്? നമ്മുടെ നെവിനാണ് കയറിയിരിക്കുന്നത് വാശിപ്പുറത്ത്. പക്ഷേ നെവിൻ അത്യാവശ്യം നല്ല ചെയ്യുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ കുക്കിംഗ് ഒക്കെ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നെവിനും ഷാനവാസുമാണ് കിച്ചൺ ഇപ്പോൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാബുമാൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, അനുമോളാണ് ഇതിലെ കൂടെ പോയിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഓരോ ഡയലോഗ് അടിച്ചിട്ട് പോയേനെ, ഞാനാണെങ്കിൽ എപ്പോഴേ ഫുഡ് ആയേനെ, ഞാനാണെങ്കിൽ ഇപ്പോൾ ഫുഡൊക്കെ വെച്ച് എല്ലാവർക്കും കിട്ടിയേനെ എന്നൊക്കെ പറഞ്ഞിരുന്നു നമ്മുടെ ക്യാപ്റ്റൻ പറയുകയാണ്. ആദിലയോടും നൂറയോടും anumol മിണ്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് സംസാരിക്കുകയാണ്. എനിക്കിപ്പോൾ എന്തെങ്കിലും തെറ്റാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട് വന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ അറ്റ്ലീസ്റ്റ് അത് കേൾക്കാനുള്ളൊരു ക്ഷമ കാണിക്കും. പക്ഷേ ഇവളെന്താണ് ഇങ്ങനെ കാണിക്കുന്നത്, ഈ ഒരു ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് ആദില പറയുന്നുണ്ട്. പക്ഷേ രാത്രി വന്ന് അനു മിണ്ടുമ്പോൾ ആദില മിണ്ടുന്നുണ്ട്. അതാണ് ആദിലയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. കാരണം പുള്ളിക്കാരത്തേക്ക് അങ്ങനെ ഇങ്ങോട്ടൊന്നും മിണ്ടുമ്പോൾ മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അനുമോളത്ത് എത്ര പ്രാവശ്യം അവർ അങ്ങോട്ട് പോയി മിണ്ടാൻ ശ്രമിച്ചിട്ടും അവർ മിണ്ടുന്നില്ല. അപ്പോൾ ഇവിടെ ആദിലയുടെ ക്ഷമയുടെ അളവാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. കാരണം പുള്ളിക്കാരത്തി ഭയങ്കര ഓവറായിട്ട് ദേഷ്യം കാണിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങോട്ടൊന്ന് സംസാരിക്കുമ്പോഴത്തേക്കിനും അത് വളരെ ഡീസൻ്റ് ആയിട്ടാണ് ഡീൽ ചെയ്ത് വിടുന്നത് കണ്ടത്. ഇത്രയും നേരം ആ ഒരു ദേഷ്യം ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. അതൊരു നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നി, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല അത്. അത് കഴിഞ്ഞിട്ടായിരുന്നു നമ്മുടെ സ്ക്രാച്ച് ആൻഡ് വിൻ ടാസ്ക് വരുന്നത്. അതായത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഫുള്ള് കുറേ കാർഡുകൾ കിട്ടും. അത് ബസർ അടിക്കുമ്പോൾ എല്ലാവരും തപ്പിയെടുക്കണം. അപ്പോൾ അത് സ്ക്രാച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ പോയിന്റ്സ് കിട്ടും, ചിലപ്പോൾ കിട്ടുന്നത് പണികളായിരിക്കും. അപ്പോൾ അത് കിട്ടുന്നവർ ചെയ്യണം. അങ്ങനെ നമ്മുടെ ആദിലയ്ക്ക് ഒരു കർമ്മ എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം മെനഞ്ഞാന്ന് അക്ബറിന്റെ പാവ എടുത്തിട്ട് പോയത് ആദിലായിരുന്നല്ലോ. സൂക്ഷ്മം ഇന്നലെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരേ ഒരു ബേൺ കാർഡ് കിട്ടിയത് ആദിലയ്ക്കായിരുന്നു. ബേൺ കാർഡ് എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ കൂടെയുള്ള കാർഡുകളിൽ ആദിലയ്ക്ക് എത്ര പോയിന്റ്സ് കിട്ടും, ആ പോയിന്റ്സ് ഫുൾ അങ്ങ് അസാധുവായി പോകും. അങ്ങനെ ആദിലയ്ക്ക് അതിന്റെ കൂടെ കിട്ടിയ നാല് പോയിന്റ്സും അസാധുവായി പോവുകയാണ്. ഞാൻ ശരിക്കും ഷോക്കായി പോയി, കറക്റ്റ് അത് ആദിലയ്ക്ക് തന്നെ കിട്ടിയല്ലോ എന്നുള്ളത്. ആദില കളിച്ചത് ആദില ഗെയിമാണ്. പക്ഷേ akbar അവിടെ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ akbar കരയുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ വരാം. ആദ്യം ഈ ടാസ്കിന്റെ കാര്യം ഒന്ന് പറഞ്ഞു തീർക്കാം. അതായത് ആദിലേക്ക് ബേൺ കാർഡ് കിട്ടിയപ്പോൾ നമ്മുടെ aryan ഒരു സംശയം, ഇനി എൻ്റെ കയ്യിലിരിക്കുന്നതിൽ ബേൺ കാർഡ് ഉണ്ടാവുമോ, ഉണ്ടെങ്കിൽ എൻ്റെ എല്ലാ പോയിന്റും പോകുമെന്ന് പറഞ്ഞ് അതിബുദ്ധി കാണിച്ച് aryan കിട്ടിയതിൽ നിന്ന് നാല് കോയിൻ എടുത്ത് പോക്കറ്റ് ഒളിപ്പിച്ച് വെച്ചു. aryan നോക്കിയപ്പോൾ ആദിലയുടെ മഞ്ഞ കളർ കാർഡിലായിരുന്നു ബേൺ കാർഡ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആര്യൻ്റെ കയ്യിലിരുന്ന നാല് മഞ്ഞ കളർ കോയിൻ aryan പോക്കറ്റ് വെച്ചു. അത് ബിഗ് ബോസ് ചോദിച്ചു ആരാണ് കാർഡ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ aryan കൈപൊക്കി. ഉടനെ തന്നെ കൈപൊക്കി കേട്ടോ. aryan അതിനകത്തൊരു ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ അത് എടുക്കാമെന്ന് വിചാരിച്ചാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആർക്കും ദോഷകരമല്ലാത്ത കാര്യമായിരുന്നു. പക്ഷേ സ്റ്റിൽ ബിഗ് ബോസ് അത് പിടിച്ചു. aryan അത് സ്ക്രാച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ aryan പോക്കറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്ന കോയിൻസിൽ രണ്ടെണ്ണത്തിൽ പോയിന്റ് ആയിരുന്നു, രണ്ടെണ്ണത്തിൽ ഉണ്ടായിരുന്നുള്ളൂ പണി. പക്ഷേ സ്റ്റിൽ aneesh അവിടെ അങ്ങോട്ട് തുടങ്ങി, ഇത് അസാധുവാക്കണത് റദ്ദാക്കണം, ഈ പുള്ളിക്കാരൻ ജയിലിൽ വരണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തുടങ്ങി. കൂട്ടത്തിൽ കണ്ടസ്റ്റൻസ് മുഴുവനും തുടങ്ങി. അപ്പോൾ aryan ചെന്ന് ചോദിച്ചു, ഇന്നലെ ഇവിടെ ആരുണ്ടൊക്കെ ഫെയർ ഗെയിം കളിക്കുമെന്ന് പറഞ്ഞിട്ട് അക്ബറിന്റെ പാവ ഇവിടെ നിന്ന് മോഷണം പോയോ, അപ്പോൾ ഇല്ലാത്ത ഫെയർ ഗെയിം ഒന്നും ഇപ്പോൾ കൊണ്ടുവരണ്ട, ഞാനൊരു ലൂപ്പ് ഹോൾ ഉണ്ടോ നോക്കിയതാ, അത് എൻ്റെ സ്ട്രാറ്റജി ആയിരുന്നു. ബിഗ് ബോസ് ചോദിച്ചു അപ്പോൾ തന്നെ ഞാൻ എടുത്ത് കാണിച്ചല്ലോ, അതിനകത്ത് ഇത്ര പ്രശ്നം എന്തുവാ എന്ന് aryan പറയുകയാണ്. അതൊരു കറക്റ്റ് പോയിന്റ്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ പേരുടെ വായം അടഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മുടെ ആര്യന് കിട്ടുന്ന പണികളെന്ന് പറയുന്നത്, ഒന്ന് ഉരുളൻകിഴങ്ങ് ചേർത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല, രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വെജ് കഴിക്കാൻ പാടില്ല. അതിനുശേഷം നെക്സ്റ്റ് ടാസ്കിൽ നമ്മുടെ ഷാനവാസിന് ഒരു പണി കിട്ടുകയാണ്, ഉപ്പുള്ള വസ്തുക്കളൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ അനീഷിന് പണി കിട്ടുന്നുണ്ട്, കഴിക്കുന്ന എല്ലാ ഫുഡിൽ നിന്നും മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഒരു ഷെയർ കൊടുക്കണം. അനുമോൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന പണികളെന്ന് പറയുന്നത്, ഒന്ന് മധുരം കഴിക്കാൻ പാടില്ല, രണ്ടാമത്തത് ദിവാലിക്ക് വീട്ടിൽ നിന്ന് അയക്കുന്ന ഗിഫ്റ്റ് ഹാമ്പർ എടുക്കാൻ പറ്റത്തില്ല. ഇത്രയും പേർക്കായിരുന്നു പണികൾ കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബാക്കി എല്ലാവർക്കും പോയിന്റ്സ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ഈ ടാസ്ക് മൂന്ന് റൗണ്ടായിട്ടായിരുന്നു നടത്തിയിരുന്നത്. ജയിച്ചത് aryan തന്നെയാണ്. അത് നല്ല ഒരു മാർജിനിലാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് പൊസിഷൻ വന്നത് അനീഷിനായിരുന്നു. അപ്പോൾ aneesh അവിടെ ബഹളം ഉണ്ടാക്കി നോക്കിയത് പുള്ളിക്കാരൻ എങ്ങാനും ബിരിയാണി കിട്ടിയാലോ, രണ്ടാമത്തെ പൊസിഷൻ നിൽക്കുന്ന അനീഷാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സംഭവം ഉണ്ടാക്കി നോക്കിയത്. ഏതായാലും ഇന്നലെ നമ്മുടെ ആദില ആര്യനോട് ചെന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് നീ ഒരു ലൂപ്പ് ഹോൾ ഉപയോഗിച്ചതല്ലേ, അപ്പോൾ നിന്റെ സ്ട്രാറ്റജി ആയിരുന്നു അത്, അങ്ങനത്തെ രീതിയിൽ നിനക്ക് ഗെയിം കളിക്കാൻ പറ്റുമോ നീ ഒന്ന് നോക്കിയത്, പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് പറയുമല്ലോ. അപ്പോൾ ആദില അവിടെ ഇരിക്കുന്നത് അക്ബറിന്റെ പാവ ആദിലാണ് എടുത്തിട്ട് പോയെന്ന് ആര്യനൊന്ന് അറിയിക്കണം. കാരണം aryan ഇപ്പോൾ ലൂപ്പ് ഹോൾ നോക്കി പണിയിട്ടിരിക്കുകയാണല്ലോ. അപ്പം ആദിലേക്ക് പോയി പറയാൻ പറ്റുന്ന ബെസ്റ്റ് ആളെന്ന് പറഞ്ഞാൽ ആരാണ്? aryan തന്നെയാണ്. അപ്പോൾ അതിനൊരു സമയം നോക്കി ആദില പറയാൻ വേണ്ടിയിട്ട് പോയി അവിടെ ഇരിക്കുകയാണ്. എനിക്കിത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ മിഥുനം സിനിമയിൽ തിക്രുഷിയോട് ശ്രീനിവാസൻ വന്നിട്ട് മോഹൻലാലിന്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ള കാര്യം പറയാൻ വേണ്ടി വന്നിട്ട് ഇങ്ങനെ കുറേ ഡയലോഗ് പറയുമല്ലോ. എന്ന് വെച്ചാൽ തിക്രുഷിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കും, ഏത് പെൺകുട്ടിയെ കൊണ്ടുവന്നാലും സ്വീകരിക്കും എന്നുള്ളത്. ആ ഒരു സംഭവമാണ് എനിക്കിവിടെ ആദിലയുടെ സംസാരം കേട്ടപ്പോൾ കറക്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ആര്യനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് അക്ബറിനോട് ഡയറക്റ്റ്ലി പറഞ്ഞാൽ അക്ബറിന് അത് കാര്യം മനസ്സിലാവും എന്ന് പറഞ്ഞു. അങ്ങനെ ആദില പോയി അക്ബറിനോട് സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോഴത്തേക്കും akbar അത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. അവിടുത്തെ ആൾക്കാരുടെ ചിന്തയാണ് akbar പൊട്ടിത്തെറിക്കും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ സമയത്ത് akbar കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടപ്പോഴത്തേക്കും എനിക്ക് പേഴ്സണലി നല്ലതുപോലെ ഒരു വിഷമം വന്നു. കാരണം പുള്ളിക്കാരൻ ഇത്രയും നാളും പറയാതിരുന്ന കുറേ വിഷമങ്ങൾ, മനസ്സിലൊതുക്കി വെച്ചിരുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ് തുറന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തോന്നും akbar ഇതൊന്നും മനസ്സിലാക്കി എടുക്കുന്നില്ല, ഭയങ്കര ചിൽഗായാണ്. പക്ഷേ പുള്ളിക്കാരനും ഒരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളിക്കുമുണ്ട് ഇമോഷൻസ്, വിഷമങ്ങൾ. അതെനിക്ക് ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടപ്പോൾ കുറച്ചും കൂടെ വിസിബിളി മനസ്സിലായി. കാരണം അക്ബറിന് ഭയങ്കര സങ്കടം വന്നു. അതിന് കാരണം പാവ എടുത്തുകൊണ്ട് അതിൽ പോയതുകൊണ്ടൊന്നുമല്ല. akbar പറയുന്നത് ഇവിടെ എല്ലാവരും പറയുന്നത് ഞാൻ അവരെ ഒറ്റപ്പെടുത്തുന്നു, ദ്രോഹിക്കുന്നു എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. aneesh ഇവിടെ മനഃപൂർവ്വം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ചെയ്യുന്ന സമയത്ത് ഞാനാണ് സത്യത്തിൽ ഇവിടെ ഒറ്റപ്പെട്ടിരിക്കുന്നത്. എന്നെയാണ് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒറ്റപ്പെടുത്തുന്നത്. ഞാനിവിടെ എന്തോ ഭയങ്കരമായ വില്ലൻ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നിങ്ങളുടെ എല്ലാവരും വിചാരം. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാനൊന്നും ചെയ്യുന്നില്ല. എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഞാൻ നിങ്ങളോടൊക്കെ എന്താ ചെയ്തത്. നിങ്ങൾക്കൊക്കെ പേഴ്സണലി എന്തെങ്കിലും പറയാനുണ്ടോ എന്നോട് എന്ന് പറയുമ്പോൾ ആദിലയും ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ്. എല്ലാവരും എന്നോടൊരു ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നത് എനിക്ക് തന്നെ പേഴ്സണലി ഫീൽ ആവുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല. അതിനൊറ്റ കാര്യമേ ഉള്ളൂ അക്ബറെ, അത് ഷാനവാസ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് മാത്രമാണ്. അക്ബറിനെ കുറിച്ച് ഇത്രയധികം അവിടെ പറഞ്ഞ് എല്ലാവരുടെ മനസ്സിലും അങ്ങനത്തെ ഒരു പിക്ചർ ഉണ്ടാക്കി വെച്ചത്. അത് എന്ത് തരം ഗെയിമായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അത് കുറച്ചധികം കൂടിപ്പോയി. അതിലാണ് ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ട് പോലും അവിടെയുള്ള കണ്ടസ്റ്റൻസിന് അക്ബറിനെ അങ്ങോട്ട് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കാതെ പോകുന്നത്. അപ്പോൾ akbar പറയുന്നത് ലക്ഷ്മി എൻ്റെ മുമ്പിൽ വന്ന ചെയർ എടുത്ത് അല്ലെങ്കിൽ ബീൻ ബാഗ് തിരിച്ചിട്ടിട്ട് അവിടെ ഇരിക്കാറുണ്ട്. അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ പേഴ്സണലി ഭയങ്കര ഫീൽ ആവും. അതുപോലെ തന്നെ ഇവിടെ എല്ലാവരും പറയുന്നത് ഞാൻ ഗ്രൂപ്പാണെന്ന്. സത്യം പറഞ്ഞാൽ ആരും മാത്രമേ ഉള്ളൂ എന്നോട് ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും സംസാരിക്കുന്നത്. ബാക്കിയുള്ള സകലരും ഞാൻ അങ്ങോട്ട് പോയി ചോദിക്കുന്ന ഉത്തരം പറയുന്നല്ലാതെ എന്നോട് ഒറ്റ അക്ഷരം സംസാരിക്കാറില്ല. ഞാനവിടെ ഒറ്റപ്പെടലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാത്തത് എനിക്കങ്ങനെ ഒറ്റപ്പെട്ടിരിക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്നത് ഞാൻ മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് akbar അങ്ങ് കരയുവാണ്. ഇവരും അത് സപ്പോർട്ട് ചെയ്യണം. akbar രണ്ട് ദിവസം മുന്നേ കൂടെ പറഞ്ഞ കാര്യമാണ് ഞാനാണ് ശരിക്കും ഇവിടെ ഒറ്റപ്പെട്ട് പോയതെന്ന്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ആദ്യക്കും സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. കാരണം അവർ വന്ന സമയത്ത് കുറച്ച് നാളത്തേക്കെങ്കിലും അക്ബറിൻ്റെയും അപ്പാണിയുടെയും കൂടെ ആയിരുന്നല്ലോ ഇരിക്കുകയും വർത്താനം പറയുകയും ഫ്രണ്ട്സ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടാണല്ലോ അതിൽ നിന്ന് വിട്ടുമാറി ഷാനവാസിൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബോണ്ട് അവർക്ക് എന്നുണ്ടാവും. പിന്നെ ആദിലയുടെ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, അങ്ങോട്ട് ചെന്ന് നമ്മളൊരു കാര്യമായൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി അതിനെ റേസ് ആയിക്കൊണ്ട് വരത്തില്ല, അതിലെന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടോ എന്ന് നോക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് അതിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര വിഷമമായി. കാരണം akbar എന്ന് പറഞ്ഞ വ്യക്തി അവിടെ അങ്ങനെ കരഞ്ഞു കരഞ്ഞിരിക്കുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരയാതിരുന്ന് കരയുന്ന ഒരാളെ കാണുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു ഫീലിംഗ്, ഇപ്പോൾ നമുക്ക് ദേഷ്യപ്പെടാതിരിക്കുന്ന ആൾക്കാർ ദേഷ്യപ്പെടുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു വിഷമം വരത്തില്ലേ, ആ ഒരു സംഭവം തന്നെ നമുക്കത് ഉൾക്കൊള്ളാൻ തോന്നും ആർക്കായാലും പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഷാനവാസിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. പുള്ളിക്കാരൻ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. പക്ഷേ പുള്ളി ഇപ്പം ആദിലയോടും നൂറയോടും കുറച്ചൊരു ഡിസ്റ്റൻസ് ഇട്ടെന്ന് നിൽക്കുകയാണ്. ഷാനവാസ് അനുമോളോടും പറയുന്നുണ്ട് അവരെന്നെ കുറിച്ച് ഇങ്ങനെ പറയണ്ടൊക്കെ. anumol പറയുമ്പോഴത്തേക്കും അവരോട് ഞാൻ ഇപ്പോൾ ഡിസ്റ്റൻസ് ഇട്ടിരിക്കുക, അവരൊക്കെ ഞാൻ നെഞ്ചി കയറ്റി, അവരിപ്പോൾ ഭയങ്കര വിഷയങ്ങളാണ്, എന്നെക്കുറിച്ച് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ഷാനവാസും അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ അതൊക്കെ വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അക്ബറിന്റെ ആ ഒരു സംഭവം അത് നല്ല എനിക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് മൊമെന്റ് ആയിരുന്നു. കാരണം പുള്ളിക്കാരൻ അത്രമാത്രം സ്ട്രഗിളിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പീരീഡ് ആയിരുന്നു. അത് പുള്ളിക്കാരൻ തുറന്നു പറഞ്ഞു. അതായത് ഇവിടെ വേറെയും ആൾക്കാരുണ്ട്, നിനക്ക് വേണമെങ്കിൽ അവരുടെയും പാവകൾ എടുക്കാം, പക്ഷേ നിങ്ങളെല്ലാവരും എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ പാവ മാത്രം എടുത്തുകൊണ്ട് പോകേണ്ടി തോന്നുന്നത്. കാരണം പുള്ളിക്കാരൻ നല്ല വിഷമമുണ്ട്. ആര്യൻ്റെ മാർക്കൊക്കെ അനൗൺസ് ചെയ്യുന്ന സമയത്ത് ആര്യന് കിട്ടുന്നതുകൊണ്ടല്ല, പുള്ളിക്കാരൻ ആ പാവയുടെ പോയിന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ സെക്കൻഡോ തേർഡോ പൊസിഷൻ അക്ബറിനായിരുന്നു തന്നെ. അതുകൊണ്ടാണ് പുള്ളി അത് പറയുന്നത്. അപ്പോൾ സാബുമോൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചേട്ടാ വീട് അത് കഴിഞ്ഞ കാര്യമല്ല, നിങ്ങൾ വിട്ടുകള എന്ന് പറയുന്നുണ്ട്. അപ്പോൾ aryan എന്തായാലും ഇന്നലത്തെ ടാസ്ക് ജയിച്ചു. aneesh കൺഗ്രാജുലേഷൻ ഒക്കെ പറഞ്ഞെങ്കിൽ പോലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ aryan പറയുന്ന പോലെ സ്വിച്ച് ഓൺ ചെയ്ത് വീണ്ടും ക്യാരക്ടറിലേക്ക് തിരിച്ചു വന്നിട്ട് നിന്റെ തെറ്റ് ഞാൻ എന്നും എന്നും പറഞ്ഞുകൊണ്ടിരിക്കും, ഇത് ഞാൻ ഈ സീസൺ തീർന്നു പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കും എന്നൊക്കെയാണ് aneesh പറയുന്നത്. എന്ത് വന്നാലും തെറ്റാണ്, എന്ത് വന്നാലും തെറ്റാണ്. ബിഗ് ബോസ് പറഞ്ഞു ഞാൻ തീരുമാനിച്ചോളാം ആർക്ക് പോയിന്റ് കൊടുക്കണം പോയിന്റ് കൊടുക്കേണ്ടതൊക്കെ എന്ന് പറഞ്ഞ് aryan തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യം, aryan അത് കിട്ടാൻ ഡിസേർവിംഗ് ആണ്. എല്ലാ ടാസ്കിലും എല്ലാ റൗണ്ടിലും നല്ല മികച്ച ഉഗ്രൻ പെർഫോമൻസ് ആണ് aryan കാഴ്ചവെച്ചത്. നല്ലപോലെ കളിക്കുന്ന ആൾക്കാരെല്ലാവരും വോട്ട് കൊണ്ട് മാത്രം മുമ്പോട്ട് കയറുമെന്ന് ഒരു ഉറപ്പില്ലാത്ത ഈ സീസണിലൊക്കെ ഇതുപോലെ ബിഗ് ബോസ് കൊടുക്കുന്ന ഓരോ ടാസ്ക് വഴി കളിച്ച് മുമ്പോട്ട് കയറാൻ പറ്റിയ അത് വളരെ ഹാപ്പി ആയിട്ടുള്ള കാര്യം തന്നെയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക്. അതുകൊണ്ട് കയറിപ്പോട്ടെ, നല്ല രീതിയിൽ തന്നെ കയറിപ്പോട്ടെ. അതിനിടയ്ക്ക് നമ്മുടെ akbar വന്ന് ആര്യനോട് ചോദിക്കുന്നുണ്ട്, നീയാണോ ആദിലെടുത്ത് നിർബന്ധിച്ചത് എന്നോട് ഒന്ന് മിണ്ടാൻ? അപ്പോൾ aryan പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞത് അവളടുത്ത് നിനക്ക് ഈ എന്നോട് പറഞ്ഞ കാര്യം അയാളോട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ആ സെൻസിലേ എടുക്കത്തുള്ളൂ, അത് ആ സെൻസിൽ എടുക്കാൻ കഴിയുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ പുള്ളിയോട് ഡയറക്റ്റ് പോയി പറ, എന്തായാലും അവളൊന്ന് സംസാരിച്ചത് കാര്യമായില്ലേ എന്നാണ് aryan ചോദിക്കുന്നത്. എന്തിനാ വെറുതെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് അവൾക്ക് ഇപ്പോഴും നിങ്ങളോടൊരു സ്നേഹമുണ്ട്, അപ്പോൾ അത് തുറന്ന് പറയുമ്പോൾ അവർക്കും അത് കാര്യം മനസ്സിലാവും എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് നമ്മുടെ ആദിലയോട് aryan മണി ബോക്സ് എടുക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ആദിലും നൂറയും ഒരേ വീട്ടിൽ തന്നെ വരുന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് ലക്കല്ലേ, നിങ്ങൾ രണ്ട് കണ്ടസ്റ്റന്റ് വേണം, അതിൽ ഒരാൾ മണി ബോക്സ് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് ടോപ്പ് ഫൈവിലോട്ട് ഡയറക്റ്റ് കയറുകയും ചെയ്യാം, രണ്ടുപേരും ഒരു വീട്ടിലോട്ടല്ലേ പോകുന്നത്, ഇതിലും വലിയ ലക്ക് എവിടെയാണ് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലപോലെ പറയുന്നുണ്ട്. ആദിലയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ മണി ബോക്സ് എടുത്തിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, കാരണം അവർക്ക് പൈസയ്ക്ക് അത്യാവശ്യം ഉള്ളത് കൊണ്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊരു ചർച്ച നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നൂറ് പറയുന്നുണ്ട്, അനുമോളോട് ഞാൻ ഇനി അങ്ങോട്ട് പോയി മിണ്ടാൻ പോകത്തില്ല, കാരണം എനിക്ക് വലുതെൻ്റെ സെൽഫ് റെസ്പെക്ട് ആണ്. അതേസമയം തന്നെ ആദില പറയുന്നുണ്ട്, ഷാനവാസിനെ എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഹിറ്റ്ലർ ഹിറ്റ്ലർ എന്ന് വിളിച്ചത് ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലാവുന്നത്, ഇങ്ങനെ കൂടെ നടന്ന് നമ്മളെ സംസാരിക്കാൻ പോലും സമ്മതിക്കാത്തൊരു മനുഷ്യനാണ്, വളരെ ബാഡ് ബിഹേവിയർ ആണ്, നമ്മൾ എന്ത് പറയണമെന്ന് പോലും പുള്ളിയാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു മനുഷ്യനായിട്ട് ഇനി ഒരു കൂട്ടും താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ച് വെക്കുന്നത്. പിന്നെ ഇന്നലത്തെ മോർണിംഗ് ടാസ്കും വളരെ മനോഹരമായിരുന്നു. അതായത് ഈ ഒരു ബിഗ് ബോസ് സീസണിൽ വന്നതിന് ശേഷം നിങ്ങൾക്കുണ്ടായിട്ടുള്ള നല്ല മൊമെന്റ്സിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട് ഷാനവാസ്. അപ്പോൾ അക്ബറുമായിട്ട് എല്ലാവർക്കും അറിയാലോ നല്ലൊരു മൊമെന്റ് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ആ സമയത്ത് ഷാനവാസും അക്ബറൊക്കെ കരഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഉമ്മയുടെയും വാപ്പയുടെയൊക്കെ മരണത്തെ സംബന്ധിച്ച് സംസാരിച്ച് വന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. aneesh പറയുന്നത് ഷാനവാസോട് ജയിലിൽ കിടന്നൊരു മൊമെന്റിനെ കുറിച്ചാണ്. akbar പറയുന്നത് അപ്പാണിയും ആര്യനുമായിട്ടൊക്കെ ബെഡ് ഷെയർ ചെയ്യുന്ന സമയത്തെ കാര്യത്തെക്കുറിച്ചാണ്. aryan പറയുന്നത് ഓഫ് കോഴ്സ് ജിസേൽ പോയ ദിവസത്തെക്കുറിച്ച് തന്നെയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരോ കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ aryan അവിടെ നിന്ന് ആദിലോട് പറയുന്നുണ്ട്, ഞാൻ ഫിസിക്കലായിട്ട് ഒന്നും കളിച്ചിട്ടില്ല ഇന്നലത്തെ രണ്ട് ദിവസം ടാസ്കിൽ, അപ്പോൾ ഈ ഒരു സംഭവം കൊണ്ട് മാത്രം എൻ്റെ റദ്ദാക്കണം നീ പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ? ആരാ? അനീഷിനെ കുറിച്ചാണ് കേട്ടോ. ഞാൻ ഇന്നലെ ഫിസിക്കലായിട്ടൊന്നും ചെയ്തിട്ടില്ല, പുള്ളിയാണെങ്കിൽ അക്ബറിൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കടിച്ചു, ഞാനാണെങ്കിൽ അവിടെ മര്യാദയ്ക്ക് നിന്ന് ആരെ ഉപദ്രവിക്കാതെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല ലഞ്ച് പോലും ഞാൻ നേരെ കഴിച്ചിട്ടില്ല. അവിടെ തന്നെ ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. ബസ് അടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെന്ന് ഫ്രണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ എഫേർട്ട് ഇട്ടാണ് ഞാൻ കളിച്ചത്. എന്നിട്ട് ഇതിലൊരു ചെറിയ തെറ്റിന് വേണ്ടിയിട്ട് ഈ പുള്ളിക്കാരൻ ഇത്രയും മാത്രം പറയേണ്ട കാര്യം എന്തോന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പോയിന്റാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ aneesh പോയിട്ട് അനുമോളോട് സംസാരിക്കുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് നോക്കുമ്പോഴത്തേക്കും anumol പറയുന്നു അത് ഇന്നലത്തെ ഗെയിമിൽ എല്ലാവരും ഗ്രൂപ്പ് ഗെയിം ആണെന്നാണ് പറഞ്ഞത്, ഞാനും ആദിലയും നൂറയും കൂടെ. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലായിടത്തും മിണ്ടാതിരിക്കാന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് ഞാൻ എല്ലാവരോടും സംസാരിച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനു അത് പ്ലാൻ ചെയ്ത് തന്നെ അവിടെ നിൽക്കുന്നൊരു സംഭവമാണ്. പ്രത്യേകിച്ച് തന്നെ ഒറ്റപ്പെടലെന്നില്ല, ആരുടെ മുഖത്ത് നോക്കുന്നില്ല, അതാണ് സംഭവം. അതുപോലെ അനു ലക്ഷ്മിയോട് പറയുന്നത് കേട്ടോ, നെവിൻ അവിടെ നിന്ന് ഇഷ്യൂ ഉണ്ടാക്കി ഇത്രയും പേര് ബഹളം വെച്ചുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്ന ഫുഡ് ഞാൻ തനിയെ കുത്തി കയറ്റിയത്. സത്യം പറഞ്ഞാൽ ഞാനത് എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യാൻ കൊണ്ടുവന്നതായിരുന്നു എന്നാണ് ലക്ഷ്മിയോട് പറയുന്നത്. അതിനിടയ്ക്ക് akbar ഉം നമ്മുടെ നെവിനും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ലക്ഷ്മി ഇവിടെ നിന്ന് എന്ത് കാര്യം പറഞ്ഞാലും അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അനീഷിന്റെ സ്ഥാനത്ത് ഞാൻ വല്ലതായിരുന്നെങ്കിൽ ലക്ഷ്മി എൻ്റെ കാലി വാരി നിലത്തടിച്ചേനെ. ഇതിപ്പോൾ aneesh ആയതുകൊണ്ട് ഒന്നും മിണ്ടത്തില്ല, അതുപോലെ തന്നെ കേട്ടോണ്ടിരിക്കുന്നു പറയുന്നു. അതുപോലെ തന്നെ ഷാനവാസ് ഇന്നലെ സംസാരിക്കുന്ന കേട്ടോ. ഷാനവാസ് നല്ല മാറ്റമുണ്ട് ഈ ഒരാഴ്ച, ഈ ഒരു വീക്ക് അനലൈസ് ചെയ്യും ഷാനവാസ്. ഇപ്പോൾ ലാലേട്ടൻ വന്നിട്ട് എന്തൊക്കെയാണ് ഷാനവാസിനെ കുറിച്ച് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഷാനവാസ് ഇന്നലെ എന്ത് വന്നാലും ഞാൻ ഉപ്പൊന്നും ഉള്ള ഭക്ഷണം കഴിക്കത്തില്ല, ഒരു ലൂപ്പ് ഹോളും ഞാൻ നോക്കത്തില്ല, ബിഗ് ബോസ് എന്ന ടാസ്കുകൾ നമ്മൾ റെസ്പെക്ട് ചെയ്യണം, എന്നാലേ ടാസ്കുകൾ രസകരമാകത്തുള്ളൂ എന്നൊക്കെയാണ് നമ്മുടെ ഷാനവാസ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ നടക്കുന്നതെന്നുള്ളത്, ആരൊക്കെയാണ് ജയിലിൽ പോകാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Thank you so much, bye.